Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന എലിമിനേറ്റർ മത്സരത്തിൽ ഒരു മികച്ച വിജയമാണ് Mumbai ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. ഇരുപത് റൺസിനാണ് അവർ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai ഇന്ത്യൻസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് എടുത്തിട്ടുള്ളത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഗുജറാത്തിന് ഇരുന്നൂറ്റിയെട്ട് റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടി ക്വാളിഫയറിന് യോഗ്യത നേടാൻ Mumbai ഇന്ത്യൻസിന് കഴിഞ്ഞു. പഞ്ചാബ് കിങ്സ് ആണ് അവരുടെ എതിരാളികൾ. ഇന്നലത്തെ മത്സരത്തിൽ Mumbai ക്ക് വേണ്ടി തിളങ്ങിയത് സൂപ്പർ താരം Rohit Sharma യാണ്. അൻപത് പന്തുകളിൽ നിന്ന് എൺപത്തിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒൻപത് ഫോറുകളും നാല് സിക്സറുകളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നു. മാത്രമല്ല, മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Rohit Sharma യാണ്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇത് ഇരുപത്തിയൊന്നാം തവണയാണ് ഈ ഒരു പ്ലെയർ ഓഫ് the match പുരസ്കാരം രോഹിത് സ്വന്തമാക്കുന്നത്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം ഉള്ള ഇന്ത്യൻ താരം അത് Rohit Sharma യാണ്. ഇരുപത്തിയൊന്ന് തവണ അദ്ദേഹം സ്വന്തമാക്കി. പത്തൊൻപത് തവണ വിരാട് കോഹ്ലിയും പതിനെട്ട് തവണ എം എസ് ധോണിയുമാണ് വരുന്നത്. ഏതായാലും ഈ വലിയ മത്സരങ്ങളിൽ തിളങ്ങാനുള്ള Rohit Sharma യുടെ കഴിവിനെ ഇപ്പോൾ Mumbai ഇന്ത്യൻസിന്റെ പരിശീലകനായ മഹേള ജയവർദ്ധനെ പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കലും പകരം വെക്കാനാവാത്ത ഒരു കഴിവാണ് രോഹിത്തിനുള്ളത് എന്നാണ് ഇപ്പോൾ ജയവർദ്ധനെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വലിയ മത്സരങ്ങൾ വരുമ്പോൾ രോഹിത് ശർമ്മക്ക് ഒരു വ്യത്യസ്ത ഗിയറുണ്ട്. ആ ഗിയറിലാണ് അദ്ദേഹം കളിക്കുക. അതാണ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് പകരം വെക്കാനാവില്ല. ഇതാണ് ജയവർദ്ധന ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വലിയ മത്സരങ്ങളിൽ തിളങ്ങാനുള്ള ഒരു കഴിവ് ഇപ്പോൾ രോഹിത്തിനുണ്ട്. ഏതായാലും പഞ്ചാബ് കിങ്സിനെതിരെ വളരെ നിർണായകമായ ഒരു മത്സരം Mumbai യെ കാത്തിരിക്കുന്നു. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് കലാശ പോരാട്ടത്തിൽ ആർ സി ബി ആണ് Mumbai ഇന്ത്യൻസിനെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ കൊണ്ടും കാണാം.